ഹായ്, ഞാനിന്ന് എൻ്റെ ബർത്ത്ഡേ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇതാണ് ബർത്ത്ഡേ ഗേള്. നമ്മൾ രാവിലെ ഈ കോസ്റ്റ്യൂമൊക്കെ ഇട്ടിരിക്കുന്നുണ്ടല്ലോ. അപ്പം നമ്മൾ ക്ഷേത്രത്തിൽ പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങി നിൽക്കുവാണ്. ഇനി പോകുന്ന വഴിക്ക് നമ്മൾ വീഡിയോ ഒക്കെ കാണിക്കുന്നതാണ്. നിൽക്കുന്നത് നമ്മൾ കല്ലറ ക്ഷേത്രത്തിലാണ്. നമ്മുടെ വീടിന് അടുത്തുള്ള ക്ഷേത്രമാണ്. ഇനി നമ്മൾ പണിമൂലയിൽ പോവും. പിന്നെ വേറൊരു ക്ഷേത്രത്തിലും പോകുന്നുണ്ട്. പോകുന്ന വഴിക്ക് നമ്മൾ വീഡിയോ കാണിക്കുന്നതാണ്.
തട്ടിക്കോളാം.
നമ്മളിപ്പോൾ നിൽക്കുന്നത് പണിമൂല ക്ഷേത്രത്തിലാണ്. അവിടുത്തെ കുളമാണിത്. നമ്മളങ്ങനെ വേങ്കമല ക്ഷേത്രത്തിലെത്തിയിരിക്കുകയാണ്. ബർത്ത്ഡേ ഗേൾ കുറേ നാളുകൊണ്ടേ പറയുന്നുണ്ട് വേങ്കമല ക്ഷേത്രത്തിൽ പോകണമെന്ന്. കുട്ടികൾ എന്തെങ്കിലും ആഗ്രഹം പറഞ്ഞ് നമ്മൾ സാധിച്ചു കൊടുക്കണ്ടേ? അതങ്ങിന്ന് സാധിച്ചു കൊടുത്ത്. കൊച്ചുമക്കളെല്ലാം ഉണ്ടെന്ന്, അമ്പുണ്ട്, അല്ലു കല്ലുതോ ഇതൊന്നും അവളെ ബാധിക്കുന്ന പ്രശ്നമേ അല്ലെന്നും പറഞ്ഞ് അവിടേക്ക് നിൽക്കുവാണ്. അങ്ങനെ ബർത്ത്ഡേ ഗേൾ ഇവിടെ വിശ്രമിക്കുകയാണ്. ഇതാണ് ദീപു. ഇവൻ്റെ ഓട്ടോയിലാണ് നമ്മളിന്ന് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. വളരെ നല്ല പയ്യനാണ്. ആയിക്കൊള്ളാലോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇവിടെ കിളികൾ, മീന്, അങ്ങനെ അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഒക്കെ ഇവിടെ ഉണ്ട്. നമുക്ക് പിള്ളേരുമായിട്ടൊക്കെ വന്നാൽ എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു പാർക്കാണിത്. വലിയ ചിലവൊന്നുമില്ല, ഭയങ്കര ചിലവൊന്നുമില്ല.
ഞാൻ പൊട്ടിച്ചില്ല കേട്ടാ. വൗ, കൊള്ളാം. ഹൈ.
കൊള്ളാമോ? എനിക്ക് പിടിച്ചിട്ട് വാ, നമുക്ക് വീട്ടിൽ കൊണ്ടുപോവാം.
ഈ കുപ്പിനകത്തോ?
നീ അടിച്ച് പൊട്ടിക്കോ?
ഇതെന്തൊരു?
ഓട്ടോയിലാണ് നമ്മൾ ഇത്രയും നേരം യാത്ര ചെയ്തുകൊണ്ടിരുന്നത്. നമ്മൾ വീടെത്തിയിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ എല്ലാം കറക്കം എല്ലാം കഴിഞ്ഞ് വീട്ടിലെത്തിയിരിക്കുകയാണ്. നമ്മൾ ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ട്, വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് കഴിച്ച് നമ്മൾ ടാറ്റ പറഞ്ഞ് ഞാൻ എൻ്റെ വീട്ടിൽ പോകുന്നതാണ്. അപ്പം നമ്മൾ കറക്കമെല്ലാം കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ച് ഇനി ഞാൻ എൻ്റെ വീട്ടിൽ പോവുകയാണ്. ബർത്ത്ഡേ ഗേളിനെ വീട്ടിലാക്കിയിട്ടുണ്ട്. ഇനി ഞാൻ എൻ്റെ വീട്ടിൽ പോവുകയാണ്. അപ്പം ഇന്ന് ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. ടാറ്റാ.